kozhikode vadakara തിരുവള്ളൂരിലെ ആൾക്കൂട്ടാക്രമണത്തിൽ 4 പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവ് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിരോധിക്കുകയായിരുന്നുവെന്നാണ് പ്രതികളുടെ വിശദീകരണം. ബൈക്കിൽ ഗുഡ്സ് ഓട്ടോ തട്ടിയതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. വിശദാംശങ്ങളുമായി രമ്യാദാസ് ചേരുകയാണ്. രമ്യ, പ്രതികളിപ്പോൾ ഹാജരായിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്നൊരു വിശദീകരണം എന്താണ്?
KP, ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇത്തരത്തിൽ ഈ ഗുഡ്സ് ഓട്ടോ ബൈക്കിൽ തട്ടിയെന്ന് ആരോപിച്ച് ഒരു ആൾക്കൂട്ടം തന്നെ ഒരു യുവാവിനെ, മാനസിക വെല്ലുവിളി നേടുന്ന ഒരു യുവാവിനെ മർദ്ദിച്ചത്. ഈ വിഷയത്തിൽ വടകര പോലീസ് 15 പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. എന്നാൽ അതിൽ 4 പേരാണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ വടകര സ്റ്റേഷനിൽ ഹാജരായത്. ഈ തിരുവള്ളൂർ സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് നജീർ, അതുപോലെ തന്നെ ബബിൻ, അഭിനന്ദ്, നിജേഷ് എന്നിവരാണ് ഇന്ന് ഹാജരായത്. ഇവർ നൽകുന്ന വിശദീകരണം, ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അത് പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ളതാണ് ഇവർ നൽകുന്നൊരു വിശദീകരണം ഉണ്ടായിരുന്നത്. നിലവിൽ ഈ സ്റ്റേഷനിൽ ഹാജരായ 4 പേർക്കും നോട്ടീസ് നൽകി പോലീസ് വിട്ടയക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ 15 പേർക്കെതിരെ ആയിരുന്നു ഇത്തരത്തിലൊരു സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നത്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു യുവാവായിരുന്നു. ഇതിനെ തുടർന്നാണ് ബന്ധുക്കൾ വടകര പോലീസിൽ പരാതി നൽകിയത്. ഈ നിയമവിരുദ്ധമായ സംഘം ചേരുക, അതുപോലെ തന്നെ ആക്രമിച്ച് മുറിവേൽപ്പിക്കുക തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമായിരുന്നു ഇത്തരത്തിൽ 15 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇവർ ഈ 4 പേരും സ്റ്റേഷനിൽ ഹാജരായി ഇത്തരത്തിൽ നോട്ടീസ് നൽകി പോലീസ് പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യലിനെ തുടർന്ന് വിട്ടയച്ചിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയായിരുന്നു ഇത്തരത്തിൽ ഈ വടകര തിരുവള്ളൂരിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് വാഹനം സൈഡ് കൊടുക്കുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിൽ ഈ ഗുഡ്സ് ഓട്ടോ ബൈക്കിൽ തട്ടിയത്. തുടർന്ന് ഈ ആൾക്കൂട്ടം വലിയ തോതിൽ തന്നെ ഈ സംഘം ചേർന്ന് ഈ യുവാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ മർദ്ദനത്തിന്റെ ഇടയിൽ തന്നെ യുവാവ് പറയുന്നുണ്ട്, ക്ഷമാപണം നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ വാഹനം ശരിയാക്കി നൽകാമെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കണക്കിലെടുക്കാതെ വളരെ ക്രൂരമായിട്ടായിരുന്നു ഇത്തരത്തിൽ ഈ സംഘം ചേർന്ന് യുവാവിനെ മർദ്ദിക്കുന്ന ഒരു അനുഭവം ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ഈ യുവാവിന്റെ ബന്ധുക്കൾ ഇത്തരത്തിൽ വടകര പോലീസിൽ പരാതി നൽകിയത്. KP.
ശരി, കോഴിക്കോട് നിന്നും രമ്യാദാസാണ് വിശദാംശങ്ങൾ നൽകിയത്.